റവ അല്ലെങ്കിൽ തരി ബിരിയാണി ഉണ്ടാക്കിയെടുത്താലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ചട്ടിയിലേക്ക് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. റോസ്റ്റഡ് റവ ആണെങ്കിലും ഇതേപോലെ ഒന്ന് വറുത്തെടുക്കണം നല്ല രീതിക്ക്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് കേട്ടോ. ഒന്ന് വറുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നല്ല ബ്രൗൺ കളർ ആവുന്ന രീതിയിൽ വറുത്തിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഞാനില്ലേ ചിക്കൻ്റെ ലിവർ കൊണ്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാം. ചിക്കനോ ബീഫോ മീനോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒന്ന് പൊരിക്ക പൊരിച്ചെടുത്തിട്ടുണ്ട് ഞാനത് മാരിനേറ്റ് ചെയ്തിട്ട്. എന്നിട്ട് സെയിം എണ്ണയിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും തക്കാളിയും ഒക്കെ കൂടെ വഴറ്റിയിട്ട് പിന്നെ കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്, കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ആ റവ വറുത്തതും കൂടി ഇട്ടിട്ട് ആദ്യം ഇത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒരു മൂന്ന് നാല് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഉപ്പുമാവ് പോലെ ഭയങ്കര കട്ടയായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ നമുക്ക് അയച്ച് നോക്കാട്ട് എടുക്കുക. അപ്പോൾ നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് വെന്തിട്ടുണ്ടാവും കേട്ടോ. ലാസ്റ്റ് ഞാൻ ആ പൊരിച്ചതും പിന്നെ സവാള നെയ്യിൽ വറുത്തതും മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് സിമ്മിൽ ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി റെഡി.